പണപ്പെട്ടി എനിക്ക് വേണം, അല്ല എനിക്ക് വേണം, എനിക്ക് വേണം, അല്ല എനിക്ക് വേണം. So once again welcome back to CS Rockers. സുഖല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. പണപ്പെട്ടിക്ക് വേണ്ടി ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതായത് നന്ദനയ്ക്ക് വീടില്ലാത്തതുകൊണ്ട് തന്നെ നന്ദന പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ടൈറ്റിൽ വിന്നർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ പണപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ട് പോകുമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജിന്റോ എന്ത് ചെയ്തു, എല്ലാവരിലോട്ടും പകർത്തി. അതുകൊണ്ട് തന്നെ സായിക്ക് ഈ ന്യൂസ് കേട്ടോണ്ട് സായി പറഞ്ഞിട്ടുണ്ട് അഭിഷേകിനോട്, അതായത് ഞാനാണ് പണപ്പെട്ടി എടുത്തിട്ട് പോവാ, നന്ദനേനെ എടുക്കാൻ വിടില്ല, എത്ര തുക ആദ്യം വെക്കണോ അതെടുത്തിട്ട് ഞാൻ ഒറ്റ ഓട്ടം ഓടും എന്നാണ് സായി പറഞ്ഞു വെച്ചേക്കണത്. ഇതിപ്പോഴാണ് നന്ദന അറിയുന്നത്. ആഹാ, അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ നന്ദന ഇരിക്കുന്നത്. നന്ദന പറഞ്ഞു, എനിക്കെന്താ പണപ്പെട്ടി ഒന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, എനിക്കിപ്പോ ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ ആരെയും എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡൗൺ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് അടുത്തിരുന്ന് ജിന്റോ കേൾക്കുന്നുണ്ട്. ജിന്റോന്റെ മെയിൻ ജോലി തന്നെ ഇതാണ്, അവിടെ പറയുന്നവർ ഇവിടെ പറയും, ഇവിടെ പറയുന്നവർ അവിടെ പറയും. അങ്ങനെയാണ് ജിന്റോന്റെ മൈൻഡ് ഗെയിം കളിക്കുന്നത്. എല്ലാവരും വേരോടെ പഞ്ചറാക്കണം എന്നൊരു രീതിയിലാണ് നമ്മുടെ ജിന്റോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് സിജോ ആയിക്കോട്ടെ സായി ആയിക്കോട്ടെ, ഗെയിം എന്ന് പറയുമ്പോൾ ഗെയിമിന്റെ രീതിയിൽ പോകുന്നുണ്ട്. ഒരു പേഴ്സണൽ ആയിട്ടൊന്നുമല്ല അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ അഭിഷേക് ജെന്യൂൻ ആയിട്ട് തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് പറയുന്നത് നല്ല പോയിന്റ്സ് നമ്മുടെ സിജോനെതിരായിട്ടും അതുപോലെ തന്നെ സായിക്കെതിരായിട്ടും നല്ല നല്ല പോയിന്റ്സ് നമ്മുടെ അഭിഷേക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് നീ എങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്നും വ്യക്തമായിട്ട് നന്ദനയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് അഭിഷേകാണല്ലോ ഈ കാര്യം പറഞ്ഞത്, സായി പണപ്പെട്ടി എടുത്തിട്ട് പോകുമെന്ന്. സായിയുടെ മൈൻഡ് ഗെയിം ആണ് ഇതൊക്കെ. സായി ആണെങ്കിൽ വിചാരിക്കുന്നതൊന്നും പറയുന്നതൊന്നും ചെയ്യുന്നതൊന്നും മൂന്ന് മൂന്നായിട്ടാണ് എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ സായി തന്നെ പണപ്പെട്ടി എടുത്തിട്ട് ഓടുവോ, നന്ദനയ്ക്ക് കൊടുക്കുവോ, ഇനി പണപ്പെട്ടിക്ക് വേണ്ടി ബിഗ് ബോസ് വീട്ടിൽ കടന്ന് ഭയങ്കര അടിയായിരിക്കുവോ, ഇതറിഞ്ഞ് ബിഗ് ബോസ് പണം ഫസ്റ്റ് എമൗണ്ട് തന്നെ തീരെ കുറച്ച് വെക്കുവോ, എന്ത് നടക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതുപോലത്തെ അപ്ഡേറ്റിന് സബ്സ്ക്രൈബ് ചെയ്യുക.